അസമിലെ സോണിത്പുരി ന്യായ് യാത്രയിൽ ബസ് തടഞ്ഞ് ബിജെപി പ്രവർത്തകർ. കാവിക്കൊടികളുമായി എത്തി ജയ് ശ്രീറാം, മോദി ജയ് മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് ബസ്സിനടുത്തേക്ക് ഇവർ പാഞ്ഞെടുത്തത്.
ന്യായ് യാത്രയ്ക്കെതിരെ അസമിൽ പ്രകോപനം തുടർന്ന് ബിജെപി. അസമിലെ സോണാദിപൂരിലെത്തിയപ്പോഴാണ് ബിജെപി പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ടായത്. രാഹുൽ ഗാന്ധി യാത്ര ചെയ്യുന്ന ബസിന്റെ ഇരുവശത്തു നിന്ന് ബിജെപി പ്രവർത്തകർ കൊടികളുമായി മുദ്രാവാക്യം വിളിച്ചു. ജയ് ശ്രീരാം, ജയ് മോദി മുദ്രാവാക്യങ്ങൾക്കിടയിലൂടെ വാഹനം മുന്നോട്ട് നീങ്ങവെയാണ് പ്രകോപനപരമായി വാഹനത്തിനടുത്തേക്ക് ചില പ്രവർത്തകർ പാഞ്ഞെടുത്തത്. ഇതേ തുടർന്നാണ് രാഹുൽ പ്രതിഷേധക്കാർക്കിടയിലേക്ക് ഇറങ്ങിയത്. ബസ് നിർത്തിച്ച് പുറത്തേക്കിറങ്ങിയ രാഹുൽ ഗാന്ധി പ്രക്ഷോഭകർക്ക് നേരെ ചെന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് രാഹുൽ ഗാന്ധിയെ പിന്നീട് ബസ്സിലേക്ക് കയറ്റി. യാത്ര ആസാമിലേക്ക് പ്രവേശിച്ച ദിവസം മുതൽ തന്നെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഭാഗത്തു നിന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്നും യാത്രയെ തകർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് കോൺഗ്രസ് പ്രതികരിച്ചു. അതേസമയം ഭാരത് ജോഡോ ന്യായ യാത്രയെ കണ്ട് ബിജെപിക്ക് ഭയമാണെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. ബ്രിട്ടീഷുകാരെ ഭയപ്പെടാത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്നും പിന്നെയല്ലേ ബിജെപിയുടെ ഇത്തരം പ്രകോപനങ്ങളെന്നും ഖാർഗെ പ്രതികരിച്ചു.
हमारे राहुल जी की यात्रा इतनी अच्छी चल रही है, ये देखकर बीजेपी के लोग घबरा गए हैं और हमारे पीसीसी प्रेसिडेंट के ऊपर वो अटैक किए, लेकिन वो डरने वाला आदमी नहीं है। वो राहुल जी का सिपाही है, कांग्रेस का सिपाही है और कांग्रेस किसी से डरने वाली नहीं है। अरे हम ब्रिटिशर को नहीं डरे, क्या बीजेपी को डरेंगे?
8 ദിവസമാണ് അസമിലൂടെ ന്യായയാത്ര കടന്നു പോകുന്നത്. യാത്ര അസമിലേക്ക് പ്രവേശിച്ച ആദ്യ ദിവസം മുതൽ തന്നെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയും ബിജെപിയും യാത്രയെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നാണ് കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസം വാഹനങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായതും ജനറൽ സെക്രട്ടറി ജയറാം രമേശിന്റെ വാഹനം ആക്രമിച്ചതും ഇതിനുദാഹരണമായി കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നു. Jaihind News, Delhi.